നിർമ്മല സീതാരാമനെ വകുപ്പിൽ നിന്ന് മാറ്റണം എന്ന് ബി ജെ പിയിലെ ക്യാബിനറ്റ് അംഗങ്ങൾ പലരും നിർദ്ദേശം കൃത്യമായി നരേന്ദ്രമോദിക്ക് നൽകിയതാണ്. എന്നിട്ടും നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ വിശ്വസ്തയായാണ് നിർമ്മലയെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഓരോ തവണ ബജറ്റ് അവതരിപ്പിക്കുമ്പോഴും ബി ജെ പിയുടെ നിരവധി എം പിമാർ പ്രധാനമന്ത്രിയെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെയും ഒക്കെ കണ്ട് വിയോജിപ്പ് അറിയിക്കുന്നുണ്ട്. നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ ഇതിന് കൃത്യമായി ഒരു നടപടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. ഇപ്പോഴിതാ റിസർവ് ബാങ്ക് ഗവർണറായ സഞ്ജയ് മൽഹോത്രയും ശക്തമായി നിർമ്മലയ്ക്കെതിരെ നീങ്ങുകയാണ്. റിസർവ് ബാങ്കിന്റെ പോളിസി നയങ്ങളിൽ മാറ്റം വരുത്തണം, റിസർവ് ബാങ്ക് താൻ പറയുന്നത് പോലെ തീരുമാനങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ തയ്യാറല്ല. റിസർവ് ബാങ്കിന്റെ പോളിസികൾ, നയങ്ങൾ എല്ലാം തന്നെ കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്ന കാര്യങ്ങൾ കൂടി ആലോചിച്ചതിന് ശേഷം നടപ്പിലാക്കുകയാണെങ്കിലും റിസർവ് ബാങ്ക് ഒരു സ്വതന്ത്ര ഏജൻസിയാണ്. റിസർവ് ബാങ്കിനെ നയിക്കാനോ അല്ലെങ്കിൽ ആ പോളിസികളിൽ നിലപാടുകൾ മാറ്റാനും എടുക്കാനുമുള്ള തീരുമാനം അതിൻ്റെ അന്തിമ സ്വാതന്ത്ര്യം ഗവർണർക്ക് തന്നെയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സഞ്ജയ് മൽഹോത്ര രംഗത്ത് വരുന്നത്. നമുക്കറിയാം, റിസർവ് ബാങ്കിന്റെ പോളിസികളിൽ നിരവധിയായ മാറ്റങ്ങൾ കൊണ്ടുവന്നത് ജനോപകാരപ്രദമാണ്. വായ്പാ കാലാവധി, തിരിച്ചടവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിക്കുന്നതിൽ റിസർവ് ബാങ്ക് ഇളവ് വരുത്തിയതും അതുപോലെ തന്നെ വായ്പ എടുക്കുമ്പോൾ ആ ലോണിന് പലിശയിൽ കുറവ് വരുത്തുന്ന രീതിയിലുള്ള ജനോപകാരപ്രദമായ നിരവധി സമീപനങ്ങൾ സഞ്ജയ് മൽഹോത്ര കൊണ്ടുവന്നത് നിർമ്മലാ സീതാരാമനെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. അവർ കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ് നിൽക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചത് നിർമ്മലാ സീതാരാമൻ ധനകാര്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാരിനെ ഏറ്റവും കൂടുതൽ പടുകുഴിയിൽ ചാടിക്കാൻ പോകുന്നതും അതിൻ്റെ ധനകാര്യ നയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എപ്പോഴും മൻമോഹൻ സിംഗിനെ കുറ്റം പറയാനും മൻമോഹൻ സിംഗിനെ ആക്ഷേപിക്കാനും ശ്രമിക്കുന്ന നരേന്ദ്രമോദിക്ക് തന്നെ അറിയാം, ഇന്ത്യയിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ, അതായത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലയളവിൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയിൽ സാമ്പത്തിക മാന്ദ്യത്തെ പിടിച്ചു നിർത്താൻ, ഇന്ത്യയിൽ വലിയ തോതിലുള്ള എക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ടാക്കിയെടുക്കാൻ സാമ്പത്തിക വിദഗ്ധൻ കൂടിയായിട്ടുള്ള ഡോക്ടർ മൻമോഹൻ സിംഗ് സമീപിച്ച നയങ്ങളെല്ലാം ലോകത്തിന് മാതൃക തന്നെയാണ്. ഒരുപക്ഷെ അതിനെയെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയെ പരിപൂർണമായി കേന്ദ്രം അട്ടിമറിച്ചു. എല്ലാ രീതിയിലും യു പി എ സർക്കാർ കൊണ്ടുവന്ന നയങ്ങളെ പരിപൂർണമായി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നിർമ്മല സീതാരാമൻ. കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക നയങ്ങളാണ് കൊണ്ടുവരുന്നത്. അവരുടെ പൊതുകടം എഴുതിത്തള്ളുന്നു, അവരുടെ വായ്പ, അവരുടെ ലോണുകളെല്ലാം എഴുതിത്തള്ളുന്നു, അവരിൽ നിന്നും ടാക്സ് ഈടാക്കുന്നതിൽ വലിയ ഇളവ് വരുത്തി കൊടുക്കുന്നു. അതുവഴി അവർക്ക് കിട്ടുന്ന ലാഭം അത് ഇലക്ട്രൽ ബോണ്ടായി ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് കൃത്യമായി പരോപകാരം എന്ന രീതിയിൽ ബി ജെ പിക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തിരുന്ന കോർപ്പറേറ്റുകൾക്ക് വീണ്ടും വീണ്ടും ഒത്താശ ചെയ്തു കൊടുക്കാനായിരുന്നു മാധവി പുരി ബുച്ചിനെ സെബിയുടെ ചെയർപേഴ്സൺ പോലും ആക്കിയത്. അതുൾപ്പെടെ നിർമ്മലാ സീതാരാമന്റെ ശുപാർശ പ്രകാരമായിരുന്നു. നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പോലും അവരെ ഈ വിഷയങ്ങളിൽ, ധനകാര്യ വിഷയങ്ങളിൽ തള്ളിപ്പറഞ്ഞുകൊണ്ട് പൊതുവായ പ്രസ്താവന നടത്തിയത് ഇന്ത്യക്കാരെല്ലാം കണ്ടതാണ്. ഇതോടുകൂടി വെട്ടിലായിരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ.